ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന മുത്തശ്ശിയുടെ കാലിന്മേൽ കുഴമ്പൊക്കെ തേച്ച് ഒരു വിധ വേദനയൊക്കെ കുറച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വൈജയന്തി പിന്നെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. വൈജയന്തി അലീനെ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം വൈജയന്തി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അലീനയ്ക്ക് കുറച്ച് ഡ്രസ്സൊക്കെ പുതിയതായിട്ട് കിട്ടിയതായിട്ടുള്ളത്. അതിനൊക്കെ ചോദ്യം ചെയ്യാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇത്രയധികം ഡ്രസ്സും സാധനങ്ങളൊക്കെ നിനക്ക് ആര് വാങ്ങിച്ചു തന്നു? അലീന മോശമായിട്ടുള്ള രീതിയിൽ നടക്കുന്നു എന്നൊക്കെ രീതിയിലാണ് കേട്ടോ വൈജയന്തി സംസാരിക്കുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ട് ഇങ്ങനെ, രേവതിക്കുട്ടി നിൽക്കുന്ന വീട്ടിൽ നിന്ന് അവരെടുത്ത് തന്നതാണ്, അവളെ സ്വന്തം മോളെ പോലെയാണ് അവർ കരുതുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നന്മയും സ്നേഹമുള്ള ആൾക്കാർ അങ്ങനെയാണ് അനാഥരായ പെൺകുട്ടികളെ എടുത്തു വളർത്തും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ അലീനയുടെ അമ്മേനെ കുറിച്ച് മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഏതോ ഒരുത്തി പ്രസവിച്ചിട്ടതാണല്ലോ നിന്നെയും എന്ന് പറഞ്ഞ് അപമാനിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.